സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോമതിയോട് വിഷമത്തോടെ ബാലൻ ചോദിക്കുന്നുണ്ട്, ഗോമതി ആകാശ് നേരെ ആവുമായിരിക്കുമല്ലേ, ആകാശിന്റെ സ്വഭാവം നേരെ ആവുമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആകാശിനൊരു കുഴപ്പമില്ല, അവന്റെ റൂമിലുണ്ട്, നിങ്ങൾ ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ആകാശിനെ കടയിലിരുത്താണ്ട് ദേവിനെ ഇരുത്തിയാൽ ഗോമതിക്ക് ദേഷ്യം ഉണ്ടായിരുന്നു. ഇതേ സമയം തന്നെ ആകാശ് തന്റെ ദേഷ്യം നമ്മുടെ മീനാക്ഷിയോട് കാണിക്കുന്നു. മീനാക്ഷിയോട് പറയുന്നു, അവരെ കടയിലേക്ക് വിടരുതായിരുന്നു, ഞാനില്ലേ, ഞാനിരിക്കൂലേ ക്യാഷ് ക്യാഷിൽ, അല്ലെങ്കിൽ മാമനില്ലേ, ഞങ്ങൾക്ക് രണ്ടു പേർക്കില്ലാത്ത സ്ഥാനം എന്തിനാ അവർക്ക് തന്നത്? നോക്കിക്കോ, ഞാൻ നേരം വൈകി പോവുള്ളൂ, അവരുടെ സാമർഥ്യം ഉണ്ടല്ലോ, അവർ അവിടെ ഭരിച്ച് അവരാകെ കോളാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവർ ഉച്ചയോടുകൂടി തന്നെ തിരിച്ചു വരുന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് എന്തോ ഒരു സ്വപ്ന ലോകത്തെന്ന പോലെയാണ് ദേവി ദേവി കയറി ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഒരാൾ വരുന്നുണ്ട്, ഇതാരെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അതൊന്നും നമ്മുടെ ദേവിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ദേവിയേട്ടത്തിക്ക് കടയിലെ ഇരിപ്പ് മതിയാവും, അവരിവിടെ മടങ്ങിയെത്തും. ആ എത്തിയാൽ നല്ലത്, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഞാൻ അവരെ എനിക്കറിയാം അവരെ മര്യാദ പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് ആകാശ് ദേഷ്യപ്പെടുന്നുണ്ട്. ഞാൻ എന്തായാലും കടയ്ക്ക് നേരം പോയി പോവുള്ളൂ, അവർ അവിടെ ഇരിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ സമയം തന്നെ നമ്മുടെ ദേവി ഇരുന്ന് പകൽക്കിനാവ് കാണുന്നു, സ്വപ്നമാണോ സത്യമാണോ എന്നൊന്നും അറിയാത്തൊരവസ്ഥയിൽ വെറുതെ ഇരുന്ന് കണക്കൊക്കെ നോക്കലും ഈ വലിയ പഠിപ്പുണ്ടെന്നുള്ളൊരു കാണിക്കലൊക്കെ ഇനി. പിന്നീട് നമ്മുടെ ആര്യനെ മിത്രനെയും കാണിക്കുന്നുണ്ട്. ആര്യൻ മിത്രയോട് ദേഷ്യപ്പെടുന്നുണ്ട്, ഞാനും ഒരു മനുഷ്യൻ തന്നെയാണ്, എനിക്കുമുണ്ട് പേടിയും അതുപോലെ തന്നെ മറ്റുള്ളതും വികാരമൊക്കെ, ഞാനൊരു മനുഷ്യൻ തന്നെയാണ്, എപ്പോഴും എപ്പോഴും നിനക്ക് പേടി നിനക്ക് പേടി എന്ന് മാത്രം പറഞ്ഞാൽ മതിയോ എന്നൊക്കെ ചോദിച്ച് ആര്യൻ ദേഷ്യപ്പെടുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ ധർമ്മൻ ഡോക്ടറെ കാണാൻ വരുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് പോലീസുകാരും വരുന്നത്. പോലീസുകാർ വരുമ്പോൾ ധർമ്മൻ ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ധർമ്മൻ മിഥുനെ കണ്ടാൽ കറക്റ്റായിട്ട് മിഥുൻ ആരെന്നുള്ള കാര്യം ധർമ്മന് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പിന്നീട് നമ്മുടെ ഗോമതി ബാലനോട് ചോദിക്കുന്നു, ബാലേട്ടാ ബാലേട്ടൻ എങ്ങനെ ബൈക്കിൽ നിന്ന് വീണേ, സത്യം പറ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ബാലൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു ഉദയഭാനുവിന്റെ മുഖം, ഉദയഭാനു ആണോ എന്നൊരു സംശയത്തിലും അയാൾ ആ കളിച്ചിരുന്നതും ചീട്ട് കളിച്ചതും അയാൾ ആൾക്കാർ പിടിച്ച് തല്ലിയിരുന്നതും അയാളും ബാലനും തമ്മിൽ കൂട്ടിമുട്ടി വീണതും അയാളുടെ ഭാഗങ്ങളൊക്കെ ബാലന്റെ മനസ്സിൽ വരുന്നത് ബാലൻ നമ്മുടെ ഗോമതിയോട് തുറന്ന് പറയുന്നുണ്ട്. എന്തായാലും അത് ഉദയഭാനു ആവൂല എന്ന് തന്നെയാണ് നമ്മുടെ ഗോമതിയുടെ വിശ്വാസം. പക്ഷെ ബാലന്റെ മനസ്സിൽ എന്തായാലും ഒരു സംശയം കേടി കൂടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.